കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച തോമസ് സി ഉമ്മന് ജന്മനാടായ മേപ്രാൽ കണ്ണീരോടെ വിട നൽകി. ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംസ്കാരം. നാളെയും മറ്റന്നാളുമായിട്ടാണ് ജില്ലയിലെ മറ്റുള്ളവരുടെ സംസ്കാരം നടക്കുക.
തോമസ് സി ഉമ്മന്റെ ചേതനയറ്റ ശരീരത്തിനരികിൽ അമ്മയോടൊപ്പം മകൾ ജസീക്കയുമുണ്ടായിരുന്നു. കളിപ്പാട്ടവും കുട്ടിയുടുപ്പുമായി എത്തിയിരുന്ന അച്ഛനിനി അവൾക്കൊപ്പമില്ല. ഓഗസ്റ്റിൽ നാട്ടിൽ വരാനിരിക്കെയാണ് തോമസ് സി ഉമ്മന്റെ അപ്രതീക്ഷിത വിടവാങ്ങൽ.
പ്രാർത്ഥിച്ചിടുവിൻ സങ്കടകേ.
ഉച്ചയ്ക്ക് 3 മണിയോടെ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ സംസ്കാര ചടങ്ങ് പൂർത്തിയായി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, മുൻ MLA Raju Abraham, CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി KP Udayabhanu, ജനപ്രതിനിധികൾ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. കുവൈറ്റ് അപകടത്തിൽ തന്നെ മരിച്ച അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിന്റെയും മല്ലപ്പള്ളി സ്വദേശി സിബിൻ എബ്രാഹാമിന്റെയും സംസ്കാരം നാളെ നടക്കും. Kairali News, Pathanamthitta.